ഹലോ ഗൈസ്, ഇനി മുതലേ രാമേശ്വരത്തേക്ക് കേരളത്തിൽ നിന്ന് ഒറ്റ ട്രെയിനിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് തിരുവനന്തപുരം സെൻട്രൽ രാമേശ്വരം അമൃത് എക്സ്പ്രസ് ആണിത്. പളനി, മധുരൈ, രാമേശ്വരം ഒക്കെ പോകാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ട്രെയിനാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാത്രി എട്ട് മുപ്പതിന് എടുത്തിട്ട് കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശ്ശൂർ, പാലക്കാട്, പൊള്ളാച്ചി, പളനി, മധുരൈ, രാമനാഥപുരം വഴി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് രാമേശ്വരത്ത് എത്തിച്ചേരും. തിരിച്ച് രാമേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ നാല് അമ്പത്തഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. ഈ ട്രെയിനിന്റെ കോച്ചുകൾ എന്നത് പന്ത്രണ്ട് സ്ലീപ്പർ കോച്ചും മൂന്ന് തേർഡ് എ സിയും ഒരു സെക്കൻഡ് എ സിയും ഒരു ഫസ്റ്റ് എ സിയും നാല് ജനറൽ കോച്ചുമാണ് വരുന്നത്. സ്ലീപ്പറിലാണെങ്കിൽ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം തുടങ്ങി രാമേശ്വരം വരെ നാനൂറ്റി പതിനഞ്ച് രൂപയും ജനറലിലാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ് വരുന്നത്.